നമസ്കാരം. ശനിയുടെ മാറ്റം 27 നക്ഷത്രങ്ങളിൽ അശ്വതി നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് എന്ന് നോക്കാം. അശ്വതി നക്ഷത്രക്കാരെ കണ്ടകശനിയുടെ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് പുതിയൊരു ഉണർവിലേക്കൊക്കെ മാറിക്കഴിഞ്ഞ 11-ൽ ശനി നിന്നിരുന്ന കാലഘട്ടമാണ്. ചില അശ്വതി നക്ഷത്രക്കാർക്കൊന്നും ചെയ്തു തീർക്കാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. എങ്കിലും ഇനി ഇപ്പം ഈ വരുന്ന മാർച്ച് 29-ന് വരുന്ന 2025 മാർച്ച് 29-ന് വരുന്ന ശനി എന്ന് പറയുന്നത് ഏഴര ശനി എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറുകയാണ്. ശനി 12-ലേക്ക് എന്ന് പറയുമ്പോൾ ഏഴര ശനിയാണ്. എങ്കിലും ഏഴര ശനി 12-ൽ നിൽക്കുന്ന ശനി വിദേശവാസവും വിദേശ യോഗവും ഒക്കെ കൊണ്ടുതരുന്നുണ്ട്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യാനോ വിദേശത്ത് പോകാനോ ഒക്കെ നോക്കുന്നവർക്ക് അതൊക്കെ സാധ്യമാകുന്നുണ്ട്. അങ്ങനെയുള്ള കാലം തന്നെയാണ്. ചെലവുകളൊക്കെ ഒരുപാട് കൂടുന്നൊരു കാലയളവ് കൂടിയാണ്. വരുമാനം വർദ്ധിക്കാനുള്ള പല പരിശ്രമങ്ങളും നിങ്ങൾ ചെയ്യുകയും അതിൽ നിന്ന് നിങ്ങൾക്ക് വരുമാന സ്രോതസ്സ് ചെറുതായിട്ടൊക്കെ വരുമെങ്കിലും അത് വർദ്ധിക്കുന്നത് കാലയളവാണ്. അലസതയൊക്കെ പല കാര്യത്തിലും നിങ്ങൾക്ക് വന്നു ചേരാം. രാവിലെ എഴുന്നേറ്റ് കിടന്നുറങ്ങാതെ പല കാര്യങ്ങൾക്കും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കുടുംബത്തിലെ ധാരാളം സ്വസ്ഥതകൾ കുറയുന്ന കാര്യങ്ങൾ മക്കളെ കൊണ്ടാണെങ്കിലും പങ്കാളികളെ കൊണ്ടാണെങ്കിലും ഒക്കെ സ്വസ്ഥത കുറയുന്ന ഒരു കാലഘട്ടമൊക്കെയാണ്. വിദേശത്ത് പോകാനൊക്കെ സാധിച്ചു എന്ന് വിചാരിച്ച് അവിടെ ചെന്നാൽ ചിലപ്പോൾ പല ബന്ധങ്ങളും നിങ്ങൾക്ക് ഉന്നതരമായിട്ടുള്ളവരും അല്ലെങ്കിൽ പലതരത്തിലുള്ള ബന്ധങ്ങളും ഒക്കെ ദോഷം ചെയ്യുന്നതാണ്. പിതാവുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ചിലവുകളൊക്കെ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അപ്പോൾ പൊതുവേ ഈ 12-ലെ ശനി എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രക്കാർ കൂടുതലൊന്ന് ശ്രദ്ധ വയ്ക്കുകയും ശാസ്താവിന് നീരാഞ്ജനം കഴിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, സ്ഥിരമായിട്ട് എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഏതെങ്കിലും സൽജനങ്ങളുമായിട്ടുള്ള സത്സർഗങ്ങളോ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുൻപ് ഒന്ന് ചിന്തിച്ച് അത് പ്രവൃത്തി കൊടുത്താൽ പണം തിരിച്ചു കിട്ടുമോ അല്ലെങ്കിൽ ഈ കൊടുക്കുന്ന പണം നഷ്ടപ്പെടുമോ എന്നൊക്കെ ചിന്തിച്ചതിന് ശേഷം മാത്രം പണമിടപാടിലൊക്കെ ഇറങ്ങുന്നതൊക്കെ നിങ്ങൾക്ക് നഷ്ടങ്ങളുടെ സാധ്യതകൾ കുറയ്ക്കുന്നതിന് നന്നായിരിക്കും.